Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I M Pullut local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീലിയ അഗസ്റ്റിൻ അനുസ്മരണം നടത്തി. എൻ എ ഇസ്മയിൽ മാസ്റ്റർ മന്ദിരത്തിൽ നടന്ന അനുസ്മരണ യോഗം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
സീലിയ ചേച്ചി ആ, രാവെന്നോ പകലെന്നോ ഇല്ലാതെ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഏർപ്പെടുകയും അത് വിജയിപ്പിക്കുവാൻ തന്നോളം ആ, മറ്റുള്ളവരെ കൂടി പ്രേരിപ്പിക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു സീലിയ ചേച്ചി. ഇവിടെ മഹിളാ അസോസിയേഷന് യാതൊരു വേരോട്ടവുമില്ലാത്തൊരു പ്രദേശമായിരുന്നിട്ട് കൂടി അദ്ദേഹം ഇവിടെ മഹിളാ അസോസിയേഷന് നല്ലൊരു വേരോട്ടം, പ്രവർത്തനം മികവും പ്രകടിപ്പിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ സഹകരണ സംഘം, വനിതാ സഹകരണ സംഘം ഇവിടെ നിലനിൽക്കുവാനും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആദ്യകാലഘട്ടങ്ങളിലും അതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും അവരുടെ ഒരു കയ്യൊപ്പ്, പ്രത്യേക കയ്യൊപ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നമുക്ക് മറക്കാൻ സാധിക്കാത്തതാണ്. ഇന്നും സീലിയ ചേച്ചീനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, അവരെ കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം സന്തോഷവും അതോടൊപ്പം തന്നെ വളരെയധികം വിഷമവും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. എൽ- ഏവർക്കും പ്രിയങ്കരിയായ ഈ സീലിയ ചേച്ചിയുടെ ഇന്നത്തെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ നമുക്ക് ദുഃഖത്തോടെയാണെങ്കിലും ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും പറഞ്ഞുകൊണ്ട് സീലിയ ചേച്ചിയുടെ ഈ സ്മരണയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
ലോക്കൽ സെക്രട്ടറി പി എൻ രാമദാസ് അധ്യക്ഷനായി.
ഏത് രീതിയിലാണ് അവരുടെ സംഘടനയെ അതിൻ്റെ യഥാർത്ഥ തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് സീലിയ ചേച്ചി. ഒരുപക്ഷെ സീലിയ ചേച്ചിയുടെ പ്രവർത്തനം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഇന്ന് നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി തൊട്ട് കാണിക്കാനുള്ള വനിതാ സഹകരണ സംഘം. ആ വനിതാ സഹ- സഹകരണ സംഘം രൂപീകരിക്കുന്നതിൽ സീലിയ ചേച്ചി വഹിച്ചിട്ടുള്ള പങ്ക് കുറവൊന്നുമല്ല. അത്ര അധികം വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തി നടത്തുകയും അതോടൊപ്പം തന്നെ ഇവിടെ പുല്ലൂറ്റ് മേഖലയിലുള്ള വനിതകളെ മുഴുവനും അവരുടെ സ്വസിദ്ധമായിട്ടുള്ള ശൈലിയിലൂടെ വളരെ മിതത്വവും അതുപോലെ തന്നെ സ്നേഹവാത്സല്യങ്ങളും കൊണ്ട് ആ സംഘടനാപരമായിട്ടുള്ള കഴിവിനെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് അതിനെ ഒരു തലത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇന്ന് പുല്ലൂറ്റിനെ സംബന്ധിച്ച് വളരെ അഭിമാനത്തോടു കൂടി, അത് പുല്ലൂറ്റിന് മാത്രമല്ല, കൊടുങ്ങല്ലൂർ മേഖലയിൽ പറയുകയാണെങ്കിൽ വളരെ അഭിമാനത്തോടു കൂടി നമ്മൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയും.
മുൻ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസാദിനി മോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. P N Vinayachandran, N S Jayan, N A Khadeejabi, Sajitha teacher എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പു.
അതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.